കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് Vadakara judicial first class magistrate കോടതി പ്രോസിക്യൂഷന് നേരെ ചോദ്യമുന്നയിച്ചു. കേസ് ഡിസംബർ ഇരുപതിലേക്ക് മാറ്റി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ കോടതിയിൽ പ്രോസിക്യൂഷൻ കേസ് ഡയറി ഫയൽ ചെയ്തു. കേസ് ഡയറി സബ്മിറ്റ് ചെയ്ത് വാദം നടക്കുമ്പോൾ ഈ കേസിൽ ഈ വ്യാജ സ്ക്രീൻഷോട്ട് പ്രദർശിപ്പിച്ച അമ്പാടിമുക്ക് സഖാ സഖാക്കൾ എന്ന ഗ്രൂപ്പിന്റെ അഡ്മിന്, അതുപോലെ റെഡ് ബറ്റാലിയൻ, റെഡ് എൻകൗണ്ടർ, പോരാളി ഷാജി തുടങ്ങിയ ആളുകളൊക്കെ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രചരിപ്പിച്ചു എന്ന വിവരം ഹൈക്കോടതിയിൽ റിപ്പോർട്ടിന്റെ രൂപത്തിൽ അവർ പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിനുശേഷം നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഈ ആളുകളെ ഒന്നും പ്രതി ചേർക്കാതെയാണ് ഇപ്പോഴും മുന്നോട്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നത്. ഈ വിവരം കോടതിയെ ധരിപ്പിച്ചു എന്ന് മാത്രമല്ല, റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി എന്ന വിവരം റിബേഷ് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോരാളി ഷാജി അത് പബ്ലിഷ് ചെയ്തിട്ട് അത് അതിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് റിമൂവ് ചെയ്യാത്തതിന്റെ പേരിൽ ഫേസ്ബുക്കിന്റെ അതോറിറ്റീസിനെ പ്രതി ചേർത്തിട്ടുണ്ട്. അപ്പോഴും പോരാളി ഷാജിയെ പ്രതി ചേർത്തിട്ടില്ല. ഈ വിവരം കോടതിയിൽ ധരിപ്പിച്ചു. അപ്പോൾ കോടതി ഇന്ന് പ്രോസിക്യൂഷനോട് ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് കാസിമിനെ പ്രതിയാക്കാമെങ്കിൽ അതും പ്രദർശിപ്പിച്ചു എന്നാണല്ലോ നിങ്ങൾ അലിഗേഷൻ നടത്തുന്നത്, അത് തെറ്റായി പ്രദർശിപ്പിച്ചു ചെയ്തു എന്നാണ് നമ്മുടെ കേസ്. അങ്ങനെ പ്രതിയാക്കാവുന്ന ആളുകൾ എന്തുകൊണ്ട് ഇവർ പ്രദർശിപ്പിച്ചു, ഇവർ സർക്കുലേറ്റ് ചെയ്തു എന്ന് ഇവർ തന്നെ കൺഫേം ചെയ്തതിന് ശേഷം അവരെ പ്രതി ചേർക്കുന്നില്ല എന്ന് ചോദ്യം ചോദിച്ചു. അതിന് പ്രോസിക്യൂഷൻ പറഞ്ഞ മറുപടി ഫോറൻസിക് എന്ന് റിപ്പോർട്ട് കണ്ടത്, ഫോറൻസിക് റിപ്പോർട്ട് ഇതിനാവശ്യമില്ലല്ലോ. അപ്പോൾ ആ വിഷയത്തിൽ കോടതി ഇപ്പോൾ ഫർദർ റിപ്പോർട്ട് ചോദിച്ചിരിക്കുകയാണ്, അടുത്ത ഇരുപതാം തീയതി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും ശരി, ഇതിന്റെ യഥാർത്ഥ ആളുകളിലേക്ക് എത്തണമെങ്കിൽ ഇത് പ്രദർശിപ്പിച്ച ആളുകൾ എവിടെ നിന്ന് അവർക്ക് കിട്ടിയെന്ന് പറയണം. അത് പറയണമെങ്കിൽ അവരെ പ്രതി ചേർത്തുകൊണ്ട് കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ നടത്തണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു കാര്യം നടത്തേണ്ട ഒരു സിറ്റുവേഷൻ ഈ കേസിനുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കോടതി അവരോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുമുണ്ട്. കേസ് ഡയറിയിൽ ഏതായാലും യാതൊരുവിധ ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാതെ ഇംപ്രോപ്പർ ഇൻവെസ്റ്റിഗേഷനാണ് നടത്തുന്നത് എന്ന കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഇപ്പോൾ ഏതായാലും അടുത്ത ഇരുപതാം തീയതി കേസ് വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഇവർ പ്രതി ചേർക്കണം എന്നതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് കോടതി അവരോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
വടകര മജിസ്ട്രേറ്റ് കോടതിയുടെ ഇടപെടലിൽ പരിപൂർണ വിശ്വാസമുണ്ടെന്നും അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണെന്നും കാഫിർ കേസിൽ നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പറഞ്ഞു.
കാരണം ഒരു കാര്യവും അത് വളരെ കൃത്യമായി ഇന്ന് മജിസ്ട്രേറ്റ് വളരെ കൃത്യമായി ചോദിച്ചു, നിങ്ങൾ കാസിമിനെതിരെ നിങ്ങൾ കേസെടുക്കുകയാണ്, അതേ കേസ് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തു എന്ന് നിങ്ങൾ റിപ്പോർട്ട് എഴുതി നിങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയ ആളുകൾക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ കേസെടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഉം, ആർക്കും ഉത്തരമില്ല, മറുപടിയില്ല. ഇങ്ങനെ ഒരു സാഹചര്യം വളരെ മോശമാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.